L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Vadakkekara ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും പറവൂർ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാരും തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്ന് വാഗമണിലേക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും പറവൂർ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാരും തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഉൾപ്പെടെ മുന്നൂറ്റി അൻപത് പേർ ഏഴ് ബസ്സുകളിലായി വാഗമണിലേക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചു. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വിനോദയാത്ര സംഘടിപ്പിക്കുന്നത്. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം എഴുന്നൂറ് തൊഴിലുറപ്പ് തൊഴിലാളികളാണുള്ളത്. അവർ എല്ലാവരും തന്നെ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചിരുന്നു. ഈ സന്തോഷ മുഹൂർത്തത്തിലാണ് തൊഴിലാളികളുടെ ആവശ്യപ്രകാരം ഇത്തരത്തിലൊരു യാത്ര സംഘടിപ്പിച്ചത്. രാവിലെ ആറു മണിക്ക് ആരംഭിച്ച യാത്ര ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഭരണങ്ങാനം പള്ളി, പൈൻവാലി, വാഗമൺ, വാഗമൺ മെഡോസ് എന്നിവ സന്ദർശിച്ച സംഘം വാഗമൺ മെഡോസിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു. രാത്രി പതിനൊന്ന് മണിയോടെ സംഘം തിരിച്ചെത്തി. തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മയും അവരുടെ നേതൃത്വത്തിലുള്ള മികച്ച സംഘടനവും എല്ലാവരുടെയും സഹകരണവുമാണ് ഈ യാത്ര യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഇത്രയും വിജയകരമാക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ പറഞ്ഞു.